നമ്മളോടെ കുറച്ച് പേര് ചോദിച്ചിരുന്നു കമ്മലിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണിക്കാമെന്ന്. ഇന്ന് ഞാൻ മോൾഡിങ് കമ്മലുകളുടെ കുറച്ച് കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് വലിയവർക്കും ചെറിയ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പിലാണ് ഈ കമ്മലുകൾ ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു രണ്ട് ഗ്രാമൊക്കെ വരുന്നു, രണ്ട് രണ്ടേകാൽ ഗ്രാമൊക്കെ വരുള്ളൂ ഇത്. ഇത് അടുത്തൊരു ഡിസൈൻ, ഇതും ഏകദേശം രണ്ട് സംതിങ് ഒക്കെ വരുന്നുള്ളൂ. ഒരു ചെറിയ ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ടുള്ള ഡിസൈൻ. ഇത് ഒരു രണ്ടര ഗ്രാമിൽ ചെയ്തിട്ടുള്ള ഒരു ഫ്ലവർ ഡിസൈൻ വരുന്ന കമ്മലാണ്. ഇത് അടുത്തൊരു ഡിസൈൻ. ഇതൊക്കെ നമ്മുടെ കാതിൽ ഒതുങ്ങി കിടന്നോളൂ, നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് ആണ് കണ്ടോ. ഇതൊരു മൂന്ന് ഗ്രാം വരും ഈ ഒരു കമ്മൽ. ഇതൊരു എൽ ഇ ഡി ഒക്കെ ഒരു ഡിസൈൻ ചെയ്തിട്ട് താഴോട്ടൊരു കുഞ്ഞ് ഹാങ്ങിങ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇതും രണ്ട് സംതിങ് വരുന്ന ഒരു ഡിസൈനാണ്. എല്ലാം വെറൈറ്റി ഡിസൈൻസ് ആണ് കണ്ടോ. ഒന്ന് ഓരോന്ന് എടുക്കുമ്പോഴും നമുക്ക് കൺഫ്യൂഷൻ വരും ഏതാ നല്ലതെന്ന്, അതുപോലത്തെ ഡിസൈൻസ് ആണ് കണ്ടോ. ഇത് മോൾഡിങ് ഡിസൈൻ തന്നെ വന്നിട്ട് ഒരു കുഞ്ഞു ചിമുക്കിയൊക്കെ താഴെ കൊടുത്തിട്ടുള്ള, അതിൽ നിന്ന് വീണ്ടും ഒരു കുഞ്ഞ് ഹാങ്ങിങ് കണ്ടോ. കുഞ്ഞു വാവകളുടെയൊക്കെ കാതിൽ രസമായിരിക്കും ഇത്. ഇത് ഒരു യെല്ലോ റോഡിയം ഫിനിഷിൽ വരുന്ന വേറൊരു വെറൈറ്റി ഡിസൈനാണ്. ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആണ്, ഒരുപോലെയൊന്നുമല്ല, എല്ലാം വേറെ വേറെ രീതിയിലാണ് ചെയ്തേക്കുന്നത്.
നമ്മുടെ ഈ ഡിസൈൻസ് എല്ലാം നമ്മുടെ വൈപ്പിൻ ഷോറൂമിലും എറണാകുളം പനമ്പള്ളി നഗർ ഷോറൂമിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. മാത്രമല്ല ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരും. Thank you.